അപ്പോൾ ഉണ്ണിക്കുട്ടാ, എന്താ നമ്മളെ പരിപാടി?
ദാ ഇവിടെ ഒരു ഫിൽറ്റർ ഇരിക്കുന്നുണ്ട്. അന്നപ്പം അതിന്റെ പരിപാടിയാവാം.
നമ്മളിന്ന് ഫിൽട്ടർ ചെയ്യാൻ പോവുകയാണ്. അതൊന്ന് പറഞ്ഞിട്ടുണ്ടോ എങ്ങനെയാണെന്ന്? ഇതാ ഇതിലിപ്പോൾ ഒരുപാട് ഇതുണ്ടല്ലോ. എന്താ ഈ ബൈപ്പാസ് ടു ഡ്രെയിൻ ഫിൽട്ടർ, പിന്നെന്താ റിൻസ്, ടോപ്പ് മൗണ്ടഡ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്ക് വാഷ്, അങ്ങനത്തെ ഓരോന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? ഫിൽറ്ററിനിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഫിൽട്ടർ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മൾ
കിണറിൽ നിന്നും നേരെ പൈപ്പ് വന്നിട്ട് ഈ ഫിൽറ്ററിലേക്ക് വരും അല്ലേ? ഇതാ ഇതിൽ നിന്നും നേരെ കിണറിൽ നിന്നും വരുന്ന മോട്ടോർ ഉപയോഗിച്ച് വരുന്ന പൈപ്പ് ഈ ഫിൽറ്ററിലേക്ക് വരും. എന്നിട്ട് ഫിൽറ്ററിൽ നിന്ന് ഫിൽറ്ററായതിന് ശേഷം നേരെ നമ്മളെ മേലെ വീട്ടിലെ ടാങ്കിലേക്ക് പോകും അല്ലേ?
ടാങ്ക്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഫിൽറ്റർ ചെയ്യാൻ പോവുക. അപ്പോൾ ഒന്ന് കാണിച്ച്. അപ്പോൾ ആദ്യം എന്തിലിടുക? ഫിൽറ്ററിൽ തന്നെ.
ഫിൽറ്ററിലാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്.
ഇനിയിപ്പോൾ ഇതിൽ ഏതിലേക്ക് ഇടണ്ട്?
അത് നോക്കുകയാണെങ്കിൽ നമുക്കറിയില്ല.
ഇതെന്തിലേക്ക് ഇടണ്ട്? ബാക്ക് വാഷിലേക്ക് ഇടണ്ടെന്ന്. ബാക്ക് വാഷ് ഇതാ ഇവിടെയാണുള്ളത്.
താഴെ.
അപ്പോൾ ഇതിൽ ബാക്ക് വാഷിലേക്ക് ഇടൂ, വേഗം ഇടൂ. അപ്പോൾ കറക്റ്റല്ലേ? അല്ല, കറക്റ്റല്ല.
അല്ല.
അപ്പോൾ അതാ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിന് കളർ ചേഞ്ച് ഒന്നുമില്ലല്ലോ, നല്ല വെള്ളമാണല്ലോ.
ഇനിയാ ചെറിയൊരു കളർ ചേഞ്ചിങ് ആവുന്നുണ്ട്.
ആ മാറി വരും. അച്ചോ ദാ
ചളി വെള്ളം.
ചളി ചളി, നല്ല ചളി പോകുന്നുണ്ട് കേട്ടോ. ഫിൽട്ടർ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് ഈ വെള്ളമൊക്കെ ടാങ്കിലേക്കല്ലേ പോവാ. നല്ല വെള്ളം, ചളിവെള്ളം. ഇത് കുറേ അങ്ങ് പിന്നെ പോയി കഴിയുമ്പോൾ പിന്നെ തെളിഞ്ഞ വെള്ളമാവും അല്ലേ? ആ ഇപ്പം കുറേ വെള്ളം തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, കുറച്ചൊക്കെ. വെള്ളം തെളിഞ്ഞു വരുന്നു.
ഇതിലിപ്പോ ചളിന്നറിയാൻ ചളിയൊന്നുമില്ല, പക്ഷെ ഒരു പൊടിയാണ് ആ ചളി ആക്കുന്നത്.
മണ്ണാണല്ലോ ചളി എന്ന് പറയുന്നത്, മണ്ണിൻ്റെ പൊടി. ഇപ്പം തെളിഞ്ഞു വന്നല്ലോ. ഇനി എന്താ ചെയ്യണ്ടത്?
ഇനിയോ നല്ലോണം തെളിഞ്ഞു വരണോ.
ആ ഇനി എന്താ ചെയ്യണ്ടത്?
ഇനി
റിൻസിലിട്ട് അല്ലേ? എന്നിട്ട് ഇനി എന്നിട്ട് വീണ്ടും മോട്ടർ ഓൺ ചെയ്യുക.
മോട്ടർ ഓഫ് ആക്കിയിട്ട് നമ്മൾ റിൻസിൽ ഇടാവൂ.
ഇതിപ്പം നല്ല വെള്ളമാണല്ലോ,
കാണാൻ നമുക്ക്
നല്ല വെള്ളമാണല്ലോ ഇപ്പോൾ വരുന്നത്.
ചിലതൊക്കെ അങ്ങനെയൊക്കെ വരും.
അതെയോ?
നമ്മളിപ്പോ ഇടണ്ടിയൊക്കെ മാത്രം ഇതാക്കിയാൽ മതി. ഫിൽറ്ററിലാ.
ഇപ്പം നല്ല ഇതായല്ലോ. ആ, ഇനി എന്തിലേട്ടുണ്ട്?
ഫിൽറ്ററിൽ.
ആ, എന്നാൽ ഫിൽറ്ററിലേക്ക് ഇടൂ. ഇപ്പോഴാണ് ഫിൽറ്റർ അല്ലേ? ഇനി ഫിൽറ്റർ ആയിക്കോളൂ. ഇനി മോട്ടോർ ഓൺ ചെയ്തോളൂ. പവർ കണ്ടില്ലേ? ഇനിയിപ്പോൾ ടാങ്കിലേക്ക് നല്ല ശുദ്ധമായ വെള്ളം വരും അല്ലേ? ഇനി ഫിൽറ്ററായി വരുന്ന വെള്ളം നമുക്കൊന്ന് കാണാം. വൗ, നോക്കട്ടെ, മനോഹരം. ആ, നല്ല ശുദ്ധമായ വെള്ളം, ശുദ്ധമായ ജലം. വാ, നല്ല വെള്ളം. ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള ജലം അല്ലേ? ശുദ്ധമായ ജലം.